A B D M എന്നറിയപ്പെടുന്ന ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ മൊഡ്യൂളിലേക്ക് സ്വാഗതം. A B D M learning മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾക്ക് എ ബി ഡി എമ്മിന്റെയും അതിന്റെ ബിൽഡിംഗ് ബ്ലോക്കുകളുടെയും ഒരു അവലോകനം നേടാനും എ ബി എം ഉൾപ്പെട്ടിരിക്കുന്ന പ്രൈമറി സ്റ്റേക്ക് ഹോൾഡർമാരെ തിരിച്ചറിയാനും എ ബി എമ്മിന്റെ സ്വാധീനം മനസ്സിലാക്കാനും കഴിയും. ബാങ്കിംഗ് മേഖല, ഡിജിറ്റൽ ഇന്ത്യ ഇനിഷ്യേറ്റീവ്, ആധാർ വിതരണം, യു പി I വഴിയുള്ള പേയ്മെന്റ് അവതരിപ്പിക്കൽ, അടുത്തിടെ കോവിൻ വഴി ആരോഗ്യ മേഖല എന്നിവയിലൂടെയെല്ലാം ഇന്ത്യ ഒരു ഡിജിറ്റൽ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഹെൽത്ത് കെയർ എക്കോസിസ്റ്റത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനും ഗുണനിലവാരമുള്ള പരിചരണത്തിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിനും ടെക്നോളജി ഉപയോഗിക്കുന്നതിനും ഇന്ത്യ സമാനമായ ഒരു അഭിലാഷ പദ്ധതി ആരംഭിച്ചു. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി ഇരുപത് ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പ്രഖ്യാപിച്ച ഒരു ദേശീയ ശ്രമമാണിത്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യ. ഇന്നത്തെ ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ഏഴു വർഷമായി രാജ്യത്തിന്റെ ആരോഗ്യവും സൗകര്യങ്ങളും ശക്തിപ്പെടുത്തുന്നതിനായി നടന്നുവരുന്ന കാമ്പയിൻ ഇന്ന് മുതൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഇത് ഇതൊരു സാധാരണ ഘട്ടമല്ല. ഇത് അസാധാരണമായ ഒരു ഘട്ടമാണ്. ഇന്ന് ഇന്ത്യയിലെ ആരോഗ്യ സൗകര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റം വരുത്താൻ സാധിക്കുന്ന ഒരു വലിയ ശക്തിയുള്ള ഒരു ദൗത്യം ആരംഭിക്കുകയാണ്. സുഹൃത്തുക്കളെ, മൂന്ന് വർഷം മുമ്പ് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പണ്ഡിറ്റ്ജിക്ക് സമർപ്പിച്ച ആയുഷ്മാൻ ഭാരത് യോജന രാജ്യത്തുടനീളം നടപ്പാക്കി.
ഇന്നു മുതൽ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ നടപ്പിലാകാൻ പോകുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് ആശുപത്രികളിൽ നിന്നുള്ള രോഗികളെ ബന്ധിപ്പിക്കുന്ന ജോലി ഇതിനകം തന്നെ ആയുഷ്മാൻ ഭാരത് നിർവഹിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ശക്തമായ ഒരു ടെക്നിക്കൽ പ്ലാറ്റ്ഫോം ലഭിക്കുന്നു.
രാജ്യത്തിന്റെ സംയോജിത ഡിജിറ്റൽ ഹെൽത്ത് എക്കോസിസ്റ്റത്തിന് പിന്തുണ നൽകുന്നതിന് ആവശ്യമായ നട്ടെല്ല് വികസിപ്പിക്കുകയാണ് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ ലക്ഷ്യമിടുന്നത്. ഇത് ഹെൽത്ത് റെക്കോർഡുകളുടെ തടസ്സമില്ലാത്ത കൈമാറ്റം ഉറപ്പാക്കുകയും പരിചരണത്തിന്റെ ഗുണനിലവാരം, കാര്യക്ഷമത, പ്രവേശനക്ഷമത, താങ്ങാനാവുന്ന വില എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡിജിറ്റൽ റെക്കോർഡുകളുടെ ലഭ്യതയുടെ പ്രാധാന്യം എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം മുപ്പത് വർഷമായി പ്രാക്ടീസ് ചെയ്യുന്ന റേഡിയോളജിസ്റ്റാണ് ഡോ ഭവിൻ ജാൻകാര്യ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എഴുപത് വയസ്സുള്ള ഒരു മുൻ പുകവലിക്കാരനെ C T scan guided lung nodule ബയോപ്സിക്കായി refer ചെയ്തു. ഡോ ഭവിൻ കരുതിയത് നോഡ്യൂൾ നിരുപദ്രവകരവും അർബുദരഹിതവുമാണെന്ന് കരുതിയിരുന്നത് ഇത് മുൻകാലങ്ങളിലും ഉണ്ടായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിച്ചു. താരതമ്യം ചെയ്യാൻ മുൻകാല സ്കാനുകൾ ഇല്ലാത്തതിനാൽ പത്ത് ദിവസത്തിനു ശേഷം ബയോപ്സിക്കായി അദ്ദേഹം ഒരു അപ്പോയിന്റ്മെന്റ് നിശ്ചയിച്ചു. ബയോപ്സിക്ക് ഒരു ദിവസം മുമ്പ് രോഗിയുടെ മരുമകൾ പത്ത് വർഷം മുമ്പ് എടുത്ത നെഞ്ചിന്റെ എക്സ്റേ കണ്ടെത്തി. എക്സ്റേ കാണിച്ചപ്പോൾ ഡോക്ടർ ബയോപ്സി നടത്തേണ്ട അതേ നോഡ്യൂൾ മാറ്റമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഡോ ഭവൻ ഇത് കാണുകയും രോഗിക്ക് ശ്വാസകോശാർബുദം ഇല്ലെന്ന് ആശ്വസിക്കുകയും ചെയ്തു. കുടുംബത്തിന് ഡിജിറ്റൽ പേഴ്സണൽ ഹെൽത്ത് റെക്കോർഡുകൾ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് പി എച്ച് ആറുകളിൽ പത്ത് വയസ്സുള്ള നെഞ്ച് എക്സ്റേ ഉൾപ്പെടെ എല്ലാ രേഖകളും ഡിജിറ്റലായി ലഭ്യമാക്കുകയും വേഗത്തിൽ ആക്സസ് ചെയ്യുകയും ചെയ്യാമായിരുന്നു. ചെലവിനും സമ്മർദ്ദത്തിനുമൊപ്പം വൈകാരികവും മാനസികവുമായ ആഘാതത്തിൽ നിന്ന് ഒരാഴ്ച രോഗിയെ രക്ഷിക്കാമായിരുന്നു. ഹെൽത്ത് റെക്കോർഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഷെയർ ചെയ്യുന്നതിലും ടെക്നോളജിയുടെ പ്രാധാന്യം ഇത് എടുത്തുകാണിക്കുന്നു. എ ബി ഡി എം ഇയിലൂടെ രാജ്യത്തെ ഓരോ വ്യക്തിക്കും മെച്ചപ്പെട്ട ഹെൽത്ത് കെയർ പ്രാപ്തമാക്കുന്ന വിവിധത്തിൽ പങ്കാളികൾക്കിടയിൽ ആശയവിനിമയത്തിനുള്ള ഒരു സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. എ ബി ഡി എം ഇന്റെ പശ്ചാത്തലത്തിൽ ധാരാളം ടെക്നിക്കൽ സങ്കീർണതകൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അന്തിമ ഉപയോക്താക്കൾക്ക്, അതായത് വ്യക്തികൾ, രോഗികൾ, ഡോക്ടർമാർ, ലാബ്, ഫാർമസികൾ തുടങ്ങിയവയ്ക്ക് ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാകുന്ന വിധത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. A B D M stake ഹോൾഡർമാരിൽ health എക്കോസിസ്റ്റത്തിലെ എല്ലാ പ്രവർത്തകരും വ്യക്തികൾ, രോഗികൾ, ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ, ആരോഗ്യ സൗകര്യങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഹെൽത്ത് ടെക് കമ്പനികൾ മുതലായവ ഉൾപ്പെടുന്നു. എ ബി ഡി എം മൂന്ന് പ്രധാന സ്റ്റേക്ക് ഹോൾഡർമാരെ, വ്യക്തികളെ അല്ലെങ്കിൽ രോഗികളെ ഉൾക്കൊള്ളുന്ന മൂന്ന് പ്രധാന രജിസ്ട്രികൾ വികസിപ്പിക്കുന്നു. ഹെൽത്ത് കെയർ വിദഗ്ധരും ആരോഗ്യ സൗകര്യങ്ങളും. വിവര കൈമാറ്റത്തിനായി രജിസ്ട്രികൾക്ക് കീഴിൽ ഒരു യുണീക്ക് ഐഡന്റിഫയർ നൽകിയിരിക്കുന്നു. ഈ പങ്കാളികളിൽ ഓരോരുത്തരെയും വിശദമായി നോക്കാം. ഒന്നാമതായി, വ്യക്തികളും രോഗികളും. ഓരോ വ്യക്തിക്കും ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് അല്ലെങ്കിൽ എ ബി എച്ച് എ എന്ന യുണീക്ക് ഹെൽത്ത് ഐഡന്റിഫയർ സൃഷ്ടിക്കാൻ കഴിയും. ഇന്ത്യയുടെ ഡിജിറ്റൽ ഹെൽത്ത് കെയർ ഇക്കോസിസ്റ്റത്തിലെ ഒരു സ്റ്റേക്ക് ഹോൾഡറായി പൗരനെ പ്രത്യേകം തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പതിനാല് അക്ക നമ്പറാണ് എ ബി എച്ച് എ. വ്യക്തികളെ അവന്റെ അല്ലെങ്കിൽ അവളുടെ ഹെൽത്ത് റെക്കോർഡുകൾ ലിങ്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എ ബി എച്ച് എ അനുവദിക്കുന്നു. അടുത്തത് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ. ഡോക്ടർമാർ, നഴ്സുമാർ, ലാബ് ടെക്നീഷ്യന്മാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരാണ് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്ക്. Health care professional I D അല്ലെങ്കിൽ എച്ച് പി ഐ ഡി എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക I D സൃഷ്ടിക്കുന്നതിന് ഹെൽത്ത് കെയർ പ്രൊഫഷണൽ രജിസ്ട്രിയിൽ അല്ലെങ്കിൽ എച്ച് പി ആറിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് രജിസ്ട്രി അല്ലെങ്കിൽ എച്ച് പി ആർ എന്നത് എല്ലാ മെഡിസിൻ സിസ്റ്റത്തിലും പരിചരണം നൽകുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുടെയും സംഗ്രഹവും വെരിഫൈ ചെയ്തതുമായ ഒരു ശേഖരമാണ്. ഇപ്പോൾ മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റേക്ക് ഹോൾഡറായിട്ടുള്ള സൗകര്യങ്ങളാണ്. ആശുപത്രികൾ, ഫാർമസികൾ, ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ, ലാബുകൾ മുതലായ ആരോഗ്യ സൗകര്യങ്ങൾക്ക് ഹെൽത്ത് ഫെസിലിറ്റി രജിസ്ട്രിയിലോ എച്ച് എഫ് ആറിലോ രജിസ്റ്റർ ചെയ്യാം. വിവിധ മെഡിസിൻ സിസ്റ്റത്തിലുടനീളം രാജ്യത്തെ പൊതു, സ്വകാര്യ ആരോഗ്യ സൗകര്യങ്ങളുടെ സമഗ്ര ശേഖരമാണ് H F R. Facility I D എന്നറിയപ്പെടുന്ന സൗകര്യത്തിന് ഒരു സവിശേഷ ഐഡന്റിറ്റി നൽകും. രജിസ്ട്രേഷന് അനുസൃതമായി ഡിജിറ്റൽ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നതിലൂടെയും മെയിന്റെയിൻ ചെയ്യുന്നതിലൂടെയും ഷെയർ ചെയ്യുന്നതിലൂടെയും സ്റ്റേക്ക് ഹോൾഡർമാർക്ക് A B E M digital health ഇക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കാനും അതിന്റെ പ്രയോജനം നേടാനും കഴിയും.